കട്ടപ്പന സ്വദേശിയായ നീനുവിന്റെ ഇരുപതാം പിറന്നാളാണിന്ന്. നീനുവിന് ആശംസകൾ അറിയിക്കുന്നത് അച്ഛനും അമ്മയും പിന്നെ കുടുംബക്കാരും സുഹൃത്തുക്കളുമൊക്കെയാണ്. നീനുവിന് ന്യൂസ് എയ്റ്റീന്റെയും പിറന്നാൾ ആശംസകൾ നേരുകയാണ്. ബാലരാമപുരം കല്ലുംമൂടിലെ പ്രശാന്ത് സന്ധ്യാ ദമ്പതികളുടെ ഇരുപത്തിയൊന്നാം വിവാഹ വാർഷികമാണിന്ന്. പ്രശാന്തിനും സന്ധ്യയ്ക്കും ന്യൂസ് എയ്റ്റീൻ കുടുംബത്തിന്റെ പേരിൽ വിവാഹ വാർഷികാശംസകൾ നേരുകയാണ്. ഞങ്ങളുടെ ന്യൂസ് എയ്റ്റീൻ കുടുംബത്തിലെ ഒരംഗമായ സുജ ചേച്ചിയുടെയും പ്രദീപേട്ടന്റെയും ഇരുപത്തി അഞ്ചാം വിവാഹ വാർഷികമായിരുന്നു ഇന്നലെ. ആശംസകളുമായി മക്കളായ പ്രജിതയും പ്രജീഷയുമാണ് ആശംസകൾ അറിയിച്ചിരിക്കുന്നത്. ന്യൂസ് എയ്റ്റീൻ കുടുംബത്തിന്റെ പേരിലും പ്രദീപേട്ടനും സുജ ചേച്ചിക്കും വിവാഹ വാർഷിക ആശംസകൾ നേരുകയാണ്. മാനൂരിലെ ജോജന്റെയും സോജി ജോജന്റെയും മകൻ ജോഷ് ജോജന്റെ പിറന്നാളാണിന്ന്. ആശംസകളുമായി അച്ഛനും അമ്മയുമാണ് ആശംസകൾ അറിയിച്ചിരിക്കുന്നത്. ഒപ്പം ബന്ധുക്കളും ജോഷിന് ആശംസകൾ അറിയിച്ചിട്ടുണ്ട്. ജോഷിന് ന്യൂസ് എയ്റ്റീന്റെ പേരിലും പിറന്നാൾ ആശംസകൾ നേരുകയാണ്. ഇന്നത്തെ രാവിലെയുടെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി നാളെ വീണ്ടും കാണാം. നമസ്കാരം.